ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു milky nuts കേക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നേക്കണേ. ഇത് ഒരു രണ്ട് കിലോ വരുന്ന സ്ക്വയർ കേക്കാണ് ഞാൻ ബേസ് അടിച്ചേക്കണേ. അപ്പോൾ അത് മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്തിട്ട് ആദ്യത്തെ ലെയർ വെച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് വെറ്റ് ചെയ്യാം. അതിനായിട്ട് കുറച്ച് പാൽ തിളപ്പിച്ചതിൽ രണ്ട് ടീസ്പൂൺ മിൽക്ക് മെയ്ഡും പിന്നെ ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടി ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് അതാണ് ഞാൻ വെറ്റ് ചെയ്യാൻ ഉപയോഗിച്ചേക്കണേ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറൊക്കെ ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്തോളൂ കേട്ടോ. അടുത്തായിട്ട് കുറച്ച് milkmaid ഞാൻ ഈ ക്രീമിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്യുക. അതിന് ശേഷം ഞാൻ ബദാമും അണ്ടിപ്പരിപ്പുമാണ് ഇതിൽ നട്ട്സായിട്ട് എടുത്തേക്കണേ, അതും ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് വൈറ്റ് ചോക്കോ ചിപ്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി അതിലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്ത ലെയർ വെച്ചിട്ട് ഇതേപോലെ തന്നെ മിൽക്കിൻ്റെ സിറപ്പ് വെച്ചിട്ട് സോക്ക് ചെയ്യുക. ക്രീമൊക്കെ തേച്ചിട്ട് നട്ട്സൊക്കെ ഇട്ട് കൊടുത്ത് റെഡിയാക്കി എടുക്കുക. അങ്ങനെ ലാസ്റ്റത്തെ ലെയർ വെച്ചിട്ട് മിൽക്കിൻ്റെ സിറപ്പ് വെച്ചിട്ടൊന്ന് വെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം അതിൻ്റെ അരികുകളൊക്കെ ഒന്ന് ഞാൻ കട്ട് ചെയ്ത് ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ക്രീമൊക്കെ വെച്ചിട്ട് ഒന്ന് ക്രം കോട്ട് ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചു.
അങ്ങനെ കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഞാൻ ഫൈനൽ കോട്ട് ചെയ്യാൻ എടുത്തു. നന്നായി ക്രീമൊക്കെ തേച്ച് ഷേപ്പ് ചെയ്ത് എടുത്തു. രണ്ട് കിലോൻ്റെ സ്ക്വയർ ആയതുകൊണ്ട് കുറച്ച് നേരം എടുത്തു ഒന്ന് ഷേപ്പ് ചെയ്ത് കിട്ടാൻ. അപ്പോൾ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ചെയ്യുക. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം.